പെടല് പെടലായിട്ടാണ് പഴം മേടിക്കാൻ കഴിയുക. നമ്മളവിടെയൊക്കെ കിലോ തൂക്കിയിട്ടല്ലേ മേടിക്കുക, ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിലായിട്ട് കാണുന്ന കാഴ്ചകളാണ്. Giddalur എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഒരു ഫോറസ്റ്റാണ് ഈ കാണുന്നത്. നമ്മൾ അനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ അടിവാരത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വലത്തേ ഭാഗത്ത് ഇടത്തെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മനോഹരമായിട്ടുള്ള വലിയ ക്ഷേത്രമുണ്ട് കാടിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മൾ കുറച്ച് മുൻഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡിലും പഴത്തിൻ്റെ തോട്ടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. തോട്ടത്തിൻ്റെ ഒക്കെ പ്രത്യേകത അതിൻ്റെ നേരെ മുൻവശത്തായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ ഷെഡുകൾ കെട്ടിയിട്ട് ഇവരിങ്ങനെ പഴക്കം കൊടുന്ന് തൂക്കിയിട്ടിട്ടുണ്ട് എല്ലാ ഷോപ്പിലും. ഷോപ്പ് എന്ന് പറയാനില്ല, ഒരു ചെറിയൊരു കുടിൽ മാതിരി കെട്ടിണ്ടാക്കിയിട്ട് ആ ഒരു തോട്ടത്തിലെ സാധനം മുൻവശത്ത് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സമീപനം. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ ഐഡിയകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കർഷകർക്ക് അവരുടെ കൃഷികളെല്ലാം തന്നെ നല്ലൊരു മെച്ചത്തിൽ എത്തിക്കാൻ കഴിയും എന്നുള്ളതൊരു തോന്നിപ്പോന്നൽ എനിക്കിങ്ങനെ മൈൻഡിൽ വന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ കർഷകരെല്ലാം തന്നെ ഇതുപോലെ ഷെഡ് കെട്ടി വൈകുന്നേരങ്ങളിൽ അവർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ഷെഡിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അത് കാലിയാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നാടൻ വിഭവമായിട്ടാണല്ലോ ഇവിടങ്ങളിൽ ഇത് നാടനാണ് എങ്കിൽ ഏത് കൃഷി ചെയ്യുന്ന സ്ഥലമാണോ അതവിടെ നാടൻ എന്നുള്ള രീതിയിലാണല്ലോ അറിയപ്പെടുക. അതിനാവശ്യക്കാരും കൂടും. പിന്നെ ആ ഒരു ഫ്രഷായിട്ട് കിട്ടുന്ന ആ ഒരു സമീപനവും ആളുകൾ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. നല്ല വിലയും കിട്ടും. സാധാരണ റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് മുപ്പത് രൂപയ്ക്ക് മേടിക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്താലും നഷ്ടം വരാത്ത രൂപത്തിലും ലാഭകരമായിട്ടുള്ള രീതിയിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. എല്ലാം തന്നെ കൃഷി സമൃദ്ധമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇതൊരു കൗതുകകരമായിട്ടുള്ള കാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഷോപ്പിലേക്ക് ചെന്ന് പിന്നീട് അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കി മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ നേരെ ബാക്കിൽ കാണുന്ന തോട്ടം ഈ ആളുടേതാണെന്നും അവിടെയുള്ള ഉൽപ്പാദന ഉൽപ്പാദിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഈ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നത് എന്നെല്ലാം അറിയാൻ സാധിച്ച്. പിന്നീടാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. പെടല പെടലായിട്ടാണ് ഇവർ ഈ ഒരു സാധനം തരിക. ഒരിക്കലും ഇവിടെ തുലാസിൽ തൂക്കി കൊടുക്കുന്ന പരിപാടി കാണാൻ സാധിച്ചില്ല. ഹോൾസെയിലൊക്കെ അങ്ങനെ ആയിരിക്കാം പോകുന്നത്, ആ ഒരു സിസ്റ്റം തന്നെ കിലോ റേറ്റിൽ തന്നെ ആയിരിക്കാം. ഈ ഒരു രീതി എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. പിന്നീട് ഞാൻ പല മാർക്കറ്റിൽ നിന്നും ഇതുപോലെ പഴം മേടിക്കുകയുണ്ടായി. അവിടെ നിന്നെല്ലാം തന്നെ പെടല പെടലായിട്ടാണ് ഇവർ റേറ്റ് പറയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഒരു ടൗണ് കിട്ടി. അവിടെ നിന്ന് നല്ലൊരു അടിപൊളി ചായയും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ ചെറിയൊരു സ്റ്റോള്, ഈ സ്റ്റാളിനെ അലങ്കരിച്ച് നിർത്തിയിട്ടുള്ളത് കാണാനാണ് വളരെയധികം രസകരമായിട്ടുള്ളത്. ആ ഒരു പച്ചപ്പരവതാനി ഇങ്ങനെ വിരിച്ചിട്ട് അതിൽ ആ ഒരു നമ്മൾ ഒരു ഫോട്ടോഗ്രാഫിയിൽ എങ്ങനെ കാണുന്നത് അതുപോലെ അതിങ്ങനെ അലങ്കരിച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതും നല്ല വൃത്തിയായിട്ടുള്ളൊരു കടയാണെന്നുള്ളതൊക്കെ ഈ ഒരു കടയിലെ പ്രത്യേകതയാണ്. ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലാണ് ചായ ഇവിടെ നിന്ന് കിട്ടിയത്.